കണ്ടല്ലോ, അപ്പോൾ അതുപോലത്തെ സിലോപ്പി മീൻ പൊള്ളിച്ചതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതുപോലത്തെ അല്ല കേട്ടോ, അത് തന്നെയാണ്. അപ്പോൾ 3 മീനെടുത്ത് നല്ലോണം കഴുകി വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടണം. എന്നിട്ട് പിന്നെ മുളക് പൊടി, നമുക്ക് എത്ര മസാല വേണോ അത്രയും മുളക് പൊടിയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് നല്ല ഫ്രഷ് കറിവേപ്പില ഇതും ഇട്ട് ഒരു നാരങ്ങയും പിഴിഞ്ഞിട്ട് കുരുവൊക്കെ കളഞ്ഞിട്ട് കുരുവൊന്നും ഇല്ലാതെ നീര് മാത്രം എടുക്കണം കേട്ടോ. അതും കൂടെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഒരു വലിയ ഒരു ഇത് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ അരച്ചതല്ല ചതച്ചതാണ്. ഇച്ചിരി വെള്ളം കൂടെ ചേർത്തിട്ട് ഈ മിക്സ് നല്ലോണം ലൂസാക്കി എടുക്കുക. ഇത് ഈ ഒരു സ്ട്രക്ചറിൽ. എന്നിട്ട് എന്താ, നമ്മൾ മീനിനകത്ത് തേച്ച് പിടിപ്പിക്കുക. നല്ലപോലെ തേച്ച് പിടിപ്പിക്കണം, കാരണം ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള മീനാണ് കേട്ടോ. അപ്പോൾ ഇത് 3 മീനും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നേരെ ഫ്രിഡ്ജിലേക്ക് വെക്കുക. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് അര മുക്കാൽ മണിക്കൂർ റെസ്റ്റ് എടുത്ത മീനിനെ എടുക്കുന്നുണ്ട്. ഫ്രിഡ്ജിൽ തന്നെ വെക്കുമ്പോൾ കുറച്ചും കൂടി സെറ്റായി കിട്ടുമല്ലോ. അങ്ങനെ ഇതാ നമ്മളിത് വറുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആദ്യത്തെ സ്റ്റെപ്പ് വറുത്തെടുക്കലാണ് കേട്ടോ. അങ്ങനെ ഗ്യാസ് കത്തിച്ച് പാൻ വെച്ച് പാൻ എണ്ണ ചൂടായി, എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാവുമ്പം നമ്മൾ എന്ത് ചെയ്തിട്ട് കൊടുക്കണം, കറിവേപ്പില ഇട്ട് കൊടുക്കണം. നമ്മൾ മുറ്റത്തന്നെ കറിവേപ്പില ഉള്ളതുകൊണ്ട് വാരിക്കോരി നമുക്ക് ഇട്ട് കൊടുക്കാം, പ്രശ്നമില്ല. എന്നിട്ട് മീൻ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. കാരണം ഒരു മീൻ തന്നെ എനിക്കൊന്ന് 400 450 ഉണ്ട്. പിന്നെ ഒരു മീൻ കുറച്ച് ചെറുതാണ്, ബാക്കി രണ്ടും 400 450 അങ്ങനെ ഒരു ഈല് വരുന്നതാണ്. ഇത് അടച്ച് വെച്ചിട്ട് നമ്മൾ വേവിക്കുക. ആ സമയത്ത് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും തക്കാളിയും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മസാലയും ബാക്കിയുണ്ട്, ഒരു ചെറുനാരങ്ങയും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു ഭാഗം മറച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഫോൺ എന്തോ വീഡിയോ കിട്ടിയിട്ടില്ല. അങ്ങനെ ഞാൻ നെയ്യൊക്കെ നല്ല മേലെയൊക്കെ ബാക്കി ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളെ മീൻ ഇവിടെ രണ്ട് ഭാഗവും നല്ലപോലെ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ വലിയ മീനായതുകൊണ്ട് ഞാൻ 2 സ്പൂണ് വെച്ചിട്ടാണ് കേട്ടോ ഇത് മാറ്റിയെടുക്കുന്നത്. നമ്മൾ ഈ പാനിൽ നിന്ന് മാറ്റിയിട്ട് ഫ്രൈ ആയത് മാറ്റി വെക്കുകയാണ്. അങ്ങനെ ഇതാ 3 മീനും കൂടെ ഞാൻ ഫ്രൈ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു സംഭവത്തിൽ ഈ ഒരു രീതി ഇങ്ങനെ തിന്നാൻ അടിപൊളിയാണ് കേട്ടോ. സെയിം പാനിലേക്ക് നമ്മൾ ഉള്ളി, പച്ചമുളകല്ല, ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് പച്ചമണം മാറുന്നത് വരെ കുറച്ച് ഉപ്പിട്ടിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കണം, അതായത് ഒന്ന് സോഫ്റ്റ് ആവുന്നവരെ വഴറ്റിയെടുക്കണം. ആ സമയത്ത് നമുക്ക് തക്കാളിയും കൂടി ചേർക്കാം. ഇതിൻ്റെ ഒന്നും അളവ് ഞാൻ പറയാത്തതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എത്ര മീനുണ്ടോ അതനുസരിച്ച് എടുക്കണം. ഞാൻ എൻ്റെ മീനിനനുസരിച്ചിട്ടാണ് ഇതൊക്കെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നല്ലപോലെ കുക്ക് ചെയ്തെടുക്കാനാണ്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് തൈരാണ് കേട്ടോ. ഒരു 3 സ്പൂണ് തൈര്, അധികം പുളിയൊന്നുമില്ലാത്ത 3 സ്പൂൺ തൈര്. അപ്പോഴത്തേക്കും ഈ വാഴയില വാട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മസാല സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും ഇച്ചിരി സോയാ സോസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇത് ഇച്ചിരി ലോങ് കുറേ വീഡിയോ ഉള്ളതുകൊണ്ട് ഇന്ന് മല്ല കാണിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ആകുമ്പോഴേക്കും നമ്മളെ മസാല ഏകദേശം സെറ്റായി കിട്ടും. പിന്നെ അതിൻ്റെ ഒരു പച്ചമണം മാറാനുള്ളൊരു കുറച്ചൊന്ന് കുറുകി വരാനും കൂടി ഇതാക്കണം. ലാസ്റ്റ് നമ്മൾ ഇച്ചിരി കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മളെ മസാല ഇവിടെ സെറ്റായി കിടക്കുവാണ്. അടിപൊളി മസാലയായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇത് തന്നെ ഭയങ്കര ടേസ്റ്റാണ് ഈ മസാലക്ക്. ഇത് നിങ്ങൾ ഇതേ റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, കിടിലനായിരിക്കും കേട്ടോ.
മസാല സെറ്റ് ചെയ്താൽ അതെടുത്ത് മാറ്റി വെക്കുക. ഒരു ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെക്കുക. അതായത് സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ എന്താ വാഴയില സെറ്റ് ചെയ്യുക. ആ മസാല നമ്മൾ നിരത്തി കൊടുക്കുക. ഞാൻ ആദ്യം താഴെ നിരത്തി കൊടുക്കും, എന്നിട്ട് അതിനകത്ത് മീനെടുത്ത് വെക്കും, എന്നിട്ട് അതിൽ മുകളിൽ മസാല വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോഴാണ് അകവും അതായത് അടിവശവും മോൾവശവും ഒക്കെ മസാല സെറ്റാവുക. എന്നിട്ട് വാഴയില ഞാൻ ഇങ്ങനെ മടക്കി വെക്കുന്നുണ്ട്, കെട്ടിക്കൊടുക്കുന്നൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ മടക്കി കൊടുക്കുന്നുണ്ട്. മടക്കി കൊടുത്താൽ അത്യാവശ്യം നിന്നോളും, കാരണം നല്ല വാട്ടിയ വാഴയിലയാണ്. അങ്ങനെ ഇതാ എല്ലാ മീനും ഞാൻ ഇതുപോലെ മസാലയൊക്കെ വെച്ച് മടക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ ഇഡ്ഡലി ചെമ്പിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓരോന്നും നല്ലോണം ചൂടായിട്ടുണ്ട്, വെള്ളം നല്ലോണം തിളക്കുന്നുണ്ട്, ആവിയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ വെച്ചെടുക്കും. ഇത് വെച്ച് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ വേറൊരു ഇത് കേട്ടോ. അപ്പോൾ ആവിയിലാവുമ്പോൾ ഒന്നും കൂടി ഒന്ന് കുക്കാവും, എല്ലാ മസാലയും കിട്ടും. എന്നിട്ട് ഞാൻ ഫ്രൈ ചെയ്യും കൂടി ചെയ്യുന്നുണ്ട്. അതിൻ്റെ വീഡിയോസ് എൻ്റെ അടുത്ത് നിന്ന് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കല്ലിൽ വെച്ച് ഫ്രൈ ചെയ്യാണ്. ഇത് ഞാൻ അന്ന് എടുത്തിട്ടില്ല കേട്ടോ. പിറ്റേത് ദിവസം വർക്കിന് പോയിട്ട് അവിടെ നിന്നാണ് ഞാനിത് കഴിക്കുന്നത്. എൻ്റെ പൊന്നോ, ഇതിൻ്റെ സ്മെല്ലൊരു രക്ഷയുണ്ടായിരുന്നില്ല. കഴിച്ചു നോക്കുമ്പോൾ കിടിലൻ ടേസ്റ്റുമായിരുന്നു.